രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് നേടിയ 1,41,045 വോട്ടാണ്. ആ വോട്ടിനേക്കാൾ 40,000 വോട്ടാണ് ഇത്തവണ നവ്യ ഹരിദാസിന് കുറഞ്ഞിരിക്കുന്നത്. കണക്ക് നോക്കിയാൽ 1% വോട്ട്. എങ്ങനെ കാണുന്നു?
1% വോട്ടിൻ്റെ കുറവാണ് നമുക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാന അധ്യക്ഷനാണ് മത്സരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് 13% വോട്ട് കൈവരിക്കാൻ സാധിച്ചിരുന്നു. ഇത്തവണ ജനങ്ങളെ ഞങ്ങൾ സമീപിച്ചത് തീർച്ചയായിട്ടും വയനാട് മണ്ഡലത്തിൽ ഇത്രയും കാലം അനുഭവിച്ചിരുന്ന ന്യൂനതകൾ എടുത്തു കാണിച്ചുകൊണ്ടും ആ ന്യൂനതകൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ അടുത്ത 5 വർഷക്കാലം കൊണ്ട് എന്തെല്ലാം പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കാം എന്നുള്ള കാര്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെയാണ് ജാതി മത ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് കാക്ഷിക്കുന്ന ജനങ്ങൾ NDAക്ക് സപ്പോർട്ടീവായിട്ട് വോട്ട് ചെയ്യുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പരമ്പരാഗത രീതിയിൽ കോൺഗ്രസിനെ തന്നെ പിന്തുണച്ചു പോരുന്നൊരു രാഷ്ട്രീയം തന്നെയാണ് വയനാട് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരാജയം സമ്മതിക്കുന്നു. പക്ഷേ പരാജയത്തോടൊപ്പം തന്നെ പറയാനുള്ളത് വയനാട് മണ്ഡലത്തിലെ ആവശ്യങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം ശ്രീ രാഹുൽ ഗാന്ധി MP ആയിരുന്ന സമയത്ത് ഇവിടെയുള്ള ആവശ്യങ്ങളൊന്നും തന്നെ പാർലമെന്റിൽ അഡ്രസ്സ് ചെയ്യാതെ പോയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇനിയും അത് തുടരുകയാണെങ്കിൽ അതിന് പാരലൽ ഒരു സംവിധാനം കണ്ടുകൊണ്ട് ഇവരുടെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കും.
ഈ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത സമയത്ത് പ്രധാനമന്ത്രി ഇവിടെ എത്തി. പക്ഷേ വേണ്ട രീതിയിലുള്ള ധനസഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ല എന്നൊരാക്ഷേപം പൊതുവായി തെരഞ്ഞെടുപ്പിലുടനീളം ഉയർത്തിയിരുന്നു. അത് പരാജയത്തിന് കാരണമായോ?
തിരഞ്ഞെടുപ്പിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നിയമസഭയിൽ LDFും UDFും ചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ളൊരു പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സഹായം അനുവദിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന സഹായത്തിൻ്റെ കണക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടും കേന്ദ്ര സർക്കാർ ഇവിടെ ആ ദുരിതം സമയത്ത് ദുരന്തമുഖത്ത് നൽകിയിരുന്ന സേവനങ്ങൾ പ്രതിപാദിച്ചുകൊണ്ടും ഉള്ള കണക്കുകൾ കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കള്ളക്കണക്കുകൾ കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരിക്കലും അതിനെ പ്രതികൂലമായിട്ടൊരു വിലയിരുത്തൽ ഈ ഇലക്ഷനിൽ നടത്തിയിട്ടില്ല എന്നുള്ളത് വോട്ടിൻ്റെ റിസൾട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപയുണ്ടായിരുന്നിട്ടും നീക്കിയിരിപ്പ് 1000 കോടിയോളം രൂപ ഇപ്പോൾ നിലവിലുണ്ടായിരുന്നിട്ടും ഇവിടെയുള്ള ദുരന്ത ബാധിതർക്ക് അത് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും കേന്ദ്ര സർക്കാരിനോട് ഫണ്ട് ആവശ്യപ്പെടുന്ന സമയത്ത് എന്താണ് ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോഴും എന്താണ് ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യത്തിനും കൈമലർത്തുന്ന ഒരു പ്രവണതയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുമുള്ളത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മറ്റൊരു ചോദ്യം കൂടി, ഈ മുനമ്പം വിഷയം ഈ സമയത്ത് ഉയർന്നു വന്നൊരു സംഭവമാണ്. മുനമ്പം വിഷയം ഉയർത്തിപ്പിടിച്ച് വയനാട്ടിൽ പ്രചരണം നടന്നിരുന്നു. സുരേഷ് ഗോപി ഉൾപ്പെടെ ആ കാര്യം പ്രതിപാദിക്കുകയും ചെയ്തു. അത് ഗുണം ചെയ്തിട്ടുണ്ടോ?
അത് ഗുണം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇലക്ഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമായിരുന്നില്ല മുനമ്പം വിഷയം വന്നിരുന്നത്. മുനമ്പത്തെ 650 കുടുംബങ്ങളെയാണ് ഇത് ബാധിക്കുന്നതെങ്കിൽ മാനന്തവാടി തലപ്പുഴ ഭാഗത്ത് കുറച്ച് വീടുകളിലേക്ക് നോട്ടീസ് വരികയും ഒരുപാട് ഭൂമി ഈ വഖഫിൻ്റേതായിട്ട് സർവേ നമ്പറിൽ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കണക്കുകൾ പുറത്തു വരികയും അതിനുശേഷം മറ്റു ജില്ലകളിലേക്കൊക്കെ അത് വ്യാപകമായിട്ട് എത്തുന്നൊരു രീതിയുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അമെൻമെൻറ്റ് ബില്ല്, ആ ബില്ലിനെതിരായിട്ടാണ് ഇവിടെ LDFും UDFും ചേർന്നുകൊണ്ട് നിയമസഭയിൽ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയത്തോട് എതിർത്ത് നിന്നുകൊണ്ട് LDFും UDFും നിയമസഭയ്ക്കുള്ളിൽ പാസ്സാക്കുമ്പോൾ പുറമെ വന്ന് ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവരുടെ കപട രാഷ്ട്രീയ മുഖമാണ് ഇവിടെ പ്രകടമാകുന്നത്. ആ കപട രാഷ്ട്രീയ മുഖത്തെയാണ് BJP വലിച്ചു കീറാൻ ശ്രമിച്ചിട്ടുള്ളത്. അതൊരു പരിധി വരെ സഹായിച്ചിട്ടുണ്ട്.
ഈ പ്രചരണ സമയത്തൊക്കെ ചേച്ചി സൂചിപ്പിച്ചിരുന്നൊരു കാര്യം, വയനാട്ടിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലകളിലെ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് കണ്ടു, ഇനി മുതൽ ഈ പൊതുപ്രവർത്തനത്തിൽ വയനാട് ജില്ലയിൽ സജീവമാകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഉണ്ടാകുമോ?
തീർച്ചയായിട്ടുമുണ്ട്. കാരണം അവരും ഇത്തരത്തിലുള്ള ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അർഹിക്കുന്ന ആളുകളാണ്. അവിടെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാകൃതമായിട്ടുള്ളൊരു രീതിയിൽ കുട്ടികൾ വിദ്യാഭ്യാസം എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരു നല്ലൊരു ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം, ഒരു റോഡില്ലാത്ത, ഒരു ടൂ വീലർ പോലും പോകാത്ത പാതകളാണ് അവർക്കുള്ളത്. മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പുഴ കടന്ന് ചെല്ലാനുള്ളൊരു സാഹചര്യമില്ല. അവർ പറഞ്ഞിട്ടുള്ളത് രാത്രി കാലങ്ങളിൽ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുന്നത് വരെ കാത്തു നിൽക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഇല്ലാത്ത ഒരു വിഭാഗമായിട്ട്, അത് ഒരു കോളനിയല്ല, ഒരുപാട് കോളനികൾ അത്തരത്തിൽ നമ്മുടെ വയനാട് മണ്ഡലത്തിലുണ്ട്. പ്രത്യേകിച്ച് കൽപ്പറ്റ ടൗണിൻ്റെയൊക്കെ ഒരു 5-6 കിലോമീറ്റർ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം കോളനികൾ കാണാൻ സാധിക്കും. അവരുടെ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടി ഇന്ന് കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ മാറ്റിവെക്കുന്നുണ്ട്. നിരവധി പദ്ധതികളുണ്ട്. ആവാസ് യോജന പദ്ധതികളിലൂടെ വീട് നിർമ്മിച്ച് നൽകാൻ സാധിക്കും. ജൽജീവൻ മിഷൻ പദ്ധതികളിലൂടെ കുടിവെള്ളം എത്തിച്ച് നൽകാൻ സാധിക്കും. വൈദ്യുതി എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ആ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും മടിച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുത്തുകൊണ്ട് അവർക്ക് ആ വികസനം എത്തിക്കുന്ന പ്രവർത്തനത്തിന് ഊന്നൽ നൽകും.
തീർച്ചയായും വയനാടിന്റെ ഉന്നമനത്തിന് വേണ്ടി സജീവമായി ഇനി മുതൽ രംഗത്തുണ്ടാവുമെന്നാണ് നവ്യ ഹരിദാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. രജീഷ് കരിവള്ളൂരിനൊപ്പം അരുൺ പാറക്കൽ, 24 വയനാട്.